ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്.
നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നക്ഷത്രഫലമാണ് പറയുന്നത്. ഉത്രാടം നക്ഷത്രത്തെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. ആധ്യാത്മിക ആത്മീയ വിചാരങ്ങൾ മനസമാധാനത്തിന് വഴിയൊരുക്കം നടത്തും. ഉത്രാടം നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിയുന്നതിൽ സന്തോഷിക്കും. സമാന ചിന്താഗതിയിലുള്ളവരുമായിട്ട് സൗഹൃദത്തിലേർപ്പെടാൻ അവസരമുണ്ടാകും. കുടുംബ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യവും ഉണ്ടാകും. വിദേശത്ത് താമസിച്ച് ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അവസരം വന്നു ചേരും. പൂർവിക സ്വത്ത് നിലനിർത്തി പട്ടണത്തിൽ ഗൃഹം വാങ്ങും. ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുവാൻ, വ്യവസായം നവീകരിക്കുവാൻ വിദഗ്ധ ഉപദേശം തേടും. സമാന പദ്ധതികൾ, നറുക്കെടുപ്പ്, വ്യവഹാരം തുടങ്ങിയവയിൽ വലിയ വിജയമുണ്ടാകും. നല്ലത് ചെയ്താലും നല്ലത് പറഞ്ഞാലും മറ്റുള്ളവർക്ക് വിപരീതമായി മാത്രമേ തോന്നുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ആത്മാർത്ഥ സുഹൃത്തിൻ്റെ നിർദ്ദേശത്താൽ വിൽപ്പന ഉദ്ദേശം മനസ്സിൽ കരുതി ഭൂമി വാങ്ങും. കലാ കായിക മത്സരങ്ങളിൽ നിഷ്കർഷക്കുറവിനാൽ ശോഭിക്കുവാൻ കഴിയില്ല. പ്രത്യുപകാരം ചെയ്യുവാൻ അവസരമുണ്ടാകും. വാത, ഉദര, ശ്വാസകോശ രോഗപീഠകൾക്ക് പ്രകൃതി ചികിത്സ നടത്തുന്നതോടൊപ്പം യോഗാഭ്യാസം, പ്രാണായാമം, വ്യായാമം എന്നിവ ശീലമാക്കുന്നത് വളരെ ഉത്തമമാണ്. ക്ഷമാശീലക്കുറവിനാൽ അബദ്ധങ്ങൾ വന്നു ചേരുമെങ്കിലും ആത്മാർത്ഥ സുഹൃത്തിൻ്റെ സമയോചിതമായ ഇടപെടലുകളാൽ ദോഷവശങ്ങൾ അതിജീവിക്കും. ആർഭാട ആഡംബര വസ്തുക്കൾ ഒഴിവാക്കി ലളിതമായ ജീവിതം നയിക്കുവാൻ തയ്യാറാകും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും.
അതുപോലെ തന്നെ കർമ്മഗതിയിൽ മാറ്റമുണ്ടാകും. ആരോഗ്യ വകുപ്പിൽ സ്ഥാനചലനമുണ്ടാകാൻ ചാൻസുണ്ട്. ഉദ്യോഗ കയറ്റത്തിന് കോടതി വിധി സമ്പാദിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ സ്ഥാനക്കയറ്റം. ഇഷ്ടക്കാരുടെ അപ്രീതി മാറ്റിയെടുക്കും. മംഗളകർമ്മത്തിന് പണം കണ്ടെത്തും. ദൂരദേശത്ത് ശക്തമായ തിരിച്ചുവരവിന് കളമൊരുങ്ങും. താൽക്കാലിക ജോലി സ്ഥിരമാകുന്നതിന് ഉന്നതരുടെ സഹായം ലഭിക്കും. സാങ്കേതിക മേഖലയിൽ നല്ല നീക്കം നടത്തുന്നതിന് അനുകൂല സാഹചര്യം മുതലാക്കണം. കൃഷി വകുപ്പിൽ സ്ഥാനക്കയറ്റം, സ്ഥാനചലനം, ഭാരിച്ച ബാധ്യതകൾ ഒഴിവാകും. സന്താനത്തിന് ഇഷ്ടപ്പെട്ട കല്യാണം നടത്തുന്നതിന് സമ്മതം മൂളേണ്ടി വരും. അധികാര വടംവലിയിൽ ഒറ്റപ്പെടാതെ ശ്രദ്ധിക്കണം. മെക്കാനിക്കൽ മേഖല വിപുലപ്പെടുത്തും. ലോഹ വസ്തുക്കളുടെ ഇടപാടിലുള്ള മാന്ദ്യത്തിന് അറുതിയുണ്ടാകും. ഉപരിപഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലിക്കും അവസരം ലഭിക്കും. ജനുവരി മാസം ഒരു കാര്യത്തിലും വ്യക്തമായ തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥയുണ്ടാകും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഉപദേശിക്കാൻ ശ്രമിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രീതിക്കായി ശ്രദ്ധിക്കേണ്ടി വരും. പുതിയ ബിസിനസ്സുകളിൽ ഏർപ്പെടുന്നതാണ്. സന്താനങ്ങൾക്ക് അസുഖം പിടിപെടാൻ ഇടയുണ്ട്. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അപകട സാധ്യത കൂടാനുള്ള സമയമാണ്. ആരോഗ്യസ്ഥിതി അത്ര മെച്ചമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഫെബ്രുവരി മാസമാകുമ്പോൾ തൊഴിലിൻ്റെ ഉന്നതിയും ഫെബ്രുവരി മാസമാകുമ്പോൾ തൊഴിലിൻ്റെ ഉന്നതിയും അർഹിക്കുന്ന അംഗീകാരവും ലഭിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെടുന്നവർക്ക് നല്ല ആദായം ലഭിക്കും. വ്യാപാരാദികളിൽ വിജയമുണ്ടാകും. മറ്റൊരാൾക്ക് ചെയ്യുന്ന ഉപകാരം പ്രതികൂല ഫലമുണ്ടാക്കും. അമ്മയ്ക്ക് ചില്ലറ അസുഖങ്ങൾ വന്നു ചേരാനുള്ള ചാൻസുണ്ട്. മാർച്ച് മാസമാകുമ്പോൾ ശത്രുവർധനയും കാര്യനഷ്ടങ്ങളും സംഭവിച്ചേക്കും. വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് പറ്റിയ സമയമല്ല. പണമിടപാടുമായി ബന്ധപ്പെട്ട് ചതിയിൽപ്പെടാതെ സൂക്ഷിക്കുക. ലളിതകലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാകും. ദൂരയാത്രയ്ക്ക് സാധ്യതയുണ്ട്. ഭൂമിയുടെ പേരിൽ തർക്കങ്ങൾ വന്നുചേരും. ഏപ്രിൽ മാസമാകുമ്പോൾ തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദ്യയിൽ ഉന്നതിയും പുതിയ കർമ്മങ്ങളിൽ പുരോഗതിയും ഉണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകും. മനസ്സിന് ആനന്ദം നൽകുന്ന സന്ദേശങ്ങൾ ലഭിക്കാനിടയുണ്ട്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യും. അത് സ്വയം നിലനിൽപ്പിന് തടസ്സമായി വന്നേക്കും. മെയ് മാസമാകുമ്പോൾ സഹോദരന്മാർക്ക് വീടുണ്ടാക്കാൻ സഹായിക്കും. ഭാര്യയുടെ സ്വത്തിൻ്റെ ഒരു പങ്ക് നഷ്ടമാകും. രണ്ടാം വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകും. രോഗികൾക്ക് അസുഖം വർദ്ധിക്കാനുള്ള ചാൻസ് കാണുന്നു. അയൽക്കാരിൽ നിന്നും സ്നേഹിതരിൽ നിന്നും അത്ര ഗുണകരമായ പെരുമാറ്റം ഉണ്ടാകില്ല.
ജൂൺ മാസമാകുമ്പോൾ പിതാവിൻ്റെ സമ്മതത്തോടു കൂടി കാര്യങ്ങൾ നടത്തും. സ്വന്തം നിലയിലുള്ള കർമ്മം മറ്റൊരാളുമായി ചേർന്ന് വിപുലീകരിക്കും. വസ്ത്രം, ആഭരണം ഇവയുമായി ബന്ധപ്പെട്ടവർക്ക് നല്ല ലാഭം കിട്ടുന്ന സമയമാണ്. പ്രേമബന്ധം തകരുവാൻ ചാൻസ് കാണുന്നുണ്ട്. പുതിയ വീടോ വാഹനമോ വാങ്ങാനുള്ള ഭാഗ്യം വന്നു ചേരും. പിതൃധനം ലഭിക്കും. ജോലി സംബന്ധമായി വിട്ടുനിൽക്കേണ്ട സാഹചര്യമുണ്ടാകും. ജൂലൈ മാസമാകുമ്പോഴേക്കും സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാവും. വിദ്യാവിജയം കൈവരിക്കും. സ്ഥാനമാനാദികൾ ലഭിക്കും. പുണ്യസ്ഥലങ്ങൾ കുടുംബസമേതം സന്ദർശിക്കുവാൻ പോകും. ആരോഗ്യസ്ഥിതി മോശമാകാനിടയുണ്ട്. പല കാര്യങ്ങളിലും ദീർഘവീക്ഷണം കുറയും. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർ അപമാനിതരാകാനിടയുണ്ട്. ഓഗസ്റ്റ് മാസമാകുമ്പോൾ പരിശ്രമങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങും. കലാകാരന്മാർക്കും പത്രപ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും നല്ല സമയമാണ്. ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. ബിസിനസ് പാർട്ട്ണർമാർ മുഖേന നഷ്ടം സംഭവിക്കും. യാത്രാക്ഷീണം ശാരീരിക അസ്വസ്ഥതയുണ്ടാക്കും. ജീവിത പങ്കാളിയിൽ നിന്നും മാറി നിൽക്കേണ്ടതായ അവസ്ഥയുണ്ടാകും. സെപ്റ്റംബർ മാസമാകുമ്പോൾ ബന്ധു സമാഗമമുണ്ടാകും. വിനോദയാത്ര ഇവയിൽ മനസ്സന്തോഷവും സുഖവും ലഭിക്കും. പദവിയും പ്രശസ്തിയും വർദ്ധിക്കും. സ്ഥിരമായ വരുമാനം അല്ലാതെ പുറമേ നിന്ന് സമ്പത്ത് ലഭിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നിലനിൽക്കും. വീട്, വാഹനം എന്നിവ അധീനതയിലാകും. ഒക്ടോബർ മാസമാകുമ്പോൾ അപ്രതീക്ഷിതമായ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും. മധ്യസ്ഥന്മാർ മുഖേന വ്യവഹാരം ഒഴിവാക്കാൻ ശ്രമിക്കും. തൊഴിൽ മേഖലകളിൽ പ്രശ്നങ്ങളുണ്ടാവും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വലിയ വിജയം പ്രതീക്ഷിക്കാം. കരൾ, വൃക്ക എന്നീ രോഗങ്ങളുള്ളവർക്ക് രോഗം അതിക്രമിക്കുന്നതാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗത്തെ തുടർന്ന് ആശുപത്രിവാസത്തിന് യോഗം കാണുന്നുണ്ട്. നവംബർ മാസമാകുമ്പോൾ ഭൂമിയോ വീടോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം നേരിടും. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടി വരും. സാമ്പത്തികമായി മോശപ്പെട്ട നിലയിലായിരിക്കും. വീട് മാറി താമസിക്കേണ്ടി വരാനുള്ള ചാൻസ് കാണുന്നു. പണ്ഡിതർക്കും കവികൾക്കും സമയം വിജയപ്രദമായിരിക്കും. വലിയ അപകടസ്ഥിതിയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. ഡിസംബർ മാസമാകുമ്പോൾ കുടുംബ വഴക്കുകൾ മധ്യസ്ഥന്മാർ മുഖേന തീർക്കാനാകും. മനസ്സുഖം കുറയും. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകും. ഉദ്ദേശിക്കുന്ന തരത്തിൽ ജോലി ലഭിക്കും. അധ്വാനത്തിനനുസരിച്ച് പ്രതിഫലം കിട്ടിയെന്ന് വരില്ല. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെയും ചിട്ടയോടെയും ചെയ്തു തീർക്കുന്നതാണ്.
ഉത്രാടം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒന്നിനോടും അതിരു കവിഞ്ഞ ആസക്തി ഉണ്ടായിരിക്കുകയില്ല. എല്ലാം അർത്ഥശൂന്യവും നശ്വരവുമാണെന്ന ബോധം അവരുടെ ചിന്തയിലും പ്രവൃത്തിയിലും നിഴലിച്ചിരിക്കും. ശാന്തതയും സൗമ്യതയും അവരുടെ മുഖത്ത് എപ്പോഴും കളിയാടും. മാന്യമായ പെരുമാറ്റവും സ്നേഹപൂർവമുള്ള സംഭാഷണം കൊണ്ട് അവർ എല്ലാവരുടെയും ആദരവ് നേടിയെടുക്കും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. മൂന്ന് വയസ്സുവരെ ഉദരരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഇടവിട്ടുള്ള പനി തുടങ്ങിയവ അനുഭവപ്പെടാം. മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വിദ്യാഗുണം, കുടുംബ സുഖം തുടങ്ങിയവ ഈ കാലത്ത് അനുഭവപ്പെടും. പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ള കാലത്ത് മെച്ചമായ ആരോഗ്യം, വിദ്യാഗുണം, സഹായികളിൽ നിന്ന് പ്രയോജനം, കുടുംബത്തിൽ നിന്ന് ധനാഭിവൃദ്ധി തുടങ്ങിയവയുണ്ടാകും. ശേഷം ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള കാലത്ത് തൊഴിൽ ഗുണമുണ്ടാകും. ധനാഭിവൃദ്ധി, വിവാഹം, കുടുംബസുഖം, ദൂരയാത്ര തുടങ്ങിയവ അനുഭവമാകും. മുപ്പത്തിയെട്ട് വയസ്സിനോടടുത്ത കാലം മാതാപിതാക്കൾക്ക് ദോഷകരമാണ്. ആയതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമം ശിവക്ഷേത്രത്തിൽ നടത്തേണ്ടത് അനിവാര്യമാണ്. മുപ്പത്തിയെട്ട് വയസ്സിനു ശേഷം കൂടുതൽ സന്തുഷ്ടിയും ഐശ്വര്യപൂർണമായ ജീവിതവും നയിക്കാൻ കഴിയും. സന്താനങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരിൽ നിന്ന് ഈ കാലത്ത് വളരെയേറെ ഗുണങ്ങൾ അനുഭവിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. അൻപത്തിയഞ്ച് വയസ്സിനു ശേഷം വാതരോഗങ്ങൾ ബാധിക്കാനിടയുണ്ട്. നീതിനിഷ്ഠവും സത്യസന്ധതയുമുള്ളവരാണ് ഉത്രാടം നക്ഷത്രക്കാർ. ആർക്കും ഉപദ്രവമുണ്ടാകാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. സ്വന്തം കാര്യങ്ങൾ തടസ്സപ്പെട്ടാലും അന്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കും. കാര്യങ്ങൾ ശരിക്ക് പഠിച്ചതിനു ശേഷം മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും. ലളിത ജീവിതം ഇഷ്ടപ്പെടുകയില്ല. പിണക്കം തോന്നുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. കലഹങ്ങൾ ഇഷ്ടപ്പെടുകയില്ല. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ മടിക്കുകയില്ല. ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യമായും ഭംഗിയായും ചെയ്തു തീർക്കും. എല്ലാ വിഷയത്തെപ്പറ്റിയും അറിവ് നേടും. കാര്യപ്രാപ്തിയും പക്വതയും ലോകപരിചയവും ഉണ്ടാകും. പെട്ടെന്ന് ക്ഷോഭിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ കുഴപ്പം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരം സന്ദർഭങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ളവരോട് പോലും കർക്കശമായി പെരുമാറും. പിന്നീട് അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കും. കുടുംബാഭിവൃദ്ധിക്കായി ശ്രമിക്കും. കുടുംബ സ്നേഹമുണ്ടാകും. പല ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരുമെങ്കിലും ചിരിച്ചുകൊണ്ട് അവയെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് കാണിക്കും. മിക്ക പ്രവർത്തനങ്ങളിലും വിജയിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി ആത്മാർത്ഥതയും സ്നേഹവും കാണിക്കും. സന്താനങ്ങളിൽ നിന്ന് പ്രയോജനം കുറയും. ഉത്രാടം നാളിൽ ജനിച്ച സ്ത്രീകൾ നിർബന്ധ ബുദ്ധിക്കാരും അന്യരെ അവഗണിക്കുന്നവരും സ്വന്തം മഹത്വങ്ങൾ ആവർത്തിച്ച് പറയുന്നവരുമായിരിക്കും. തീർച്ചയായും എല്ലാ നന്മകളും ഉത്രാടം നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ. ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.